മോട്ടോർ പ്രവർത്തിക്കാൻ വൈദ്യുതി എത്തിയില്ല. കാട്ടൂർ തെക്കുംപാടത്തെ കർഷകർ കൃഷിയിറക്കാൻ കഴിയാതെ പ്രതിസന്ധിയിൽ.
ഇരിങ്ങാലക്കുട മേഖലയിലെ പ്രധാന നെൽകൃഷി മേഖലയാണ് കാട്ടൂർ തെക്കുംപാടം. 400 ഏക്കറോളം വരുന്ന പാടശേഖരം കാട്ടൂർ, പടിയൂർ, കാറളം പഞ്ചായത്തുകളിലായാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഒക്ടോബർ പകുതിയോടെ ഈ മേഖലയിൽ കർഷകർ കൃഷിയിറക്കാൻ ആരംഭിക്കും. പാടശേഖരത്തിലെ അധിക ജലം MM കനാലിലേക്ക് ഒഴുക്കിവിട്ടാണ് പാടം കൃഷിക്ക് സജ്ജമാക്കുന്നത്. എന്നാൽ പാടശേഖരത്തിലെ അധിക ജലം വറ്റിക്കുന്നതിനായി സ്ഥാപിച്ചിരുന്ന മോട്ടോർ കത്തിപ്പോയിരുന്നു. ഇതേ തുടർന്ന് ഇവിടെ സ്ഥാപിച്ചിരുന്ന ട്രാൻസ്ഫോർമർ KSEB എടുത്തുമാറ്റി. 4 മാസങ്ങൾക്ക് മുൻപ് കൃഷിവകുപ്പ് ലക്ഷങ്ങൾ വില വരുന്ന 50 HPയുടെ മോട്ടോർ കർഷകർക്ക് അനുവദിക്കുകയും പാടശേഖരത്തിൽ സ്ഥാപിക്കുകയും ചെയ്തു. മോട്ടോർ പ്രവർത്തിക്കുന്നതിനായി KSEBയിൽ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ പഴയ ട്രാൻസ്ഫോർമർ സ്ഥാപിക്കാൻ സാധിക്കില്ലെന്നും മോട്ടോർ പ്രവർത്തിക്കുന്നതിനായി പുതിയ ട്രാൻസ്ഫോർമർ സ്ഥാപിക്കാനുമാണ് KSEB ഉദ്യോഗസ്ഥർ അറിയിച്ചത്. പുതിയ ട്രാൻസ്ഫോർമർ സ്ഥാപിക്കണമെങ്കിൽ 6.5 ലക്ഷത്തോളം രൂപ ചെലവ് വരും. ഈ തുക കർഷകർ നൽകിയാൽ മാത്രമേ ട്രാൻസ്ഫോർമർ സ്ഥാപിക്കാനും മോട്ടോർ പ്രവർത്തിക്കാനും കഴിയുകയുള്ളൂ. ഇതോടെ കാട്ടൂർ തെക്കുംപാടത്തെ ഈ വർഷത്തെ നെൽകൃഷി പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പ്രതികൂല കാലാവസ്ഥ മൂലം 150 ഏക്കറോളം കൃഷി നശിച്ചിരുന്നു. TCV News, Irinjalakuda.